ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ രശ്മീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു പൊട്ടാറ്റോ റെസിപ്പി ആയാലോ? ചീസ് പൊട്ടാറ്റോ മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പൊട്ടാറ്റോ റെസിപ്പിയാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഇതിനായി ഞാനിവിടെ ഒരു 3 ഉരുളക്കിഴങ്ങ് എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എത്ര വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 3 പൊട്ടാറ്റോ ആണ് എടുത്തിരിക്കുന്നത്. ഇനി അത് നമുക്കതൊരു പാത്രത്തിൽ വെച്ച് വേവിച്ചെടുക്കേണ്ടത് ആവശ്യമുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അടുപ്പത്തൊരു പാത്രം വെച്ച് അതിലേക്ക് ഈ ഉരുളക്കിഴങ്ങ് വെച്ച് അത് നിറയുന്നത് വരെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉരുളക്കിഴങ്ങ് തൊലി കളയേണ്ട ആവശ്യമില്ല, നമുക്ക് വെന്ത് കഴിഞ്ഞിട്ട് തൊലി കളഞ്ഞാൽ മതിയാവും. ഇപ്പോൾ ഏകദേശം ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കത് വെന്തോന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇനി ഇത് കുറച്ചൊന്ന് ചൂടാറി കഴിഞ്ഞ ശേഷം അതിൻ്റെ തൊലി മുഴുവൻ ഇങ്ങനെ എടുക്കാം. നല്ല ചൂടോടെ എടുക്കണമെന്നില്ല, കുറച്ച് ചൂടാറി കഴിഞ്ഞ ശേഷം മാത്രം ഇങ്ങനെ തൊലി കളഞ്ഞ് വയ്ക്കുക. ഇനി നമുക്കിതിനെ, ഇപ്പം ഞാനെല്ലാം തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഉടച്ചു കൊടുക്കാം. എല്ലാ ഉരുളക്കിഴങ്ങും ഇതുപോലൊന്ന് നന്നായി ഉടച്ചു കൊടുക്കുക. ഇപ്പം ഞാനെല്ലാം ഉടച്ചു കൊടുത്ത് അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ബട്ടർ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ നെയ്യ് ചേർത്ത് കൊടുത്തു. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗോതമ്പ് മാവ്, മൈദ വേണമെങ്കിലും ചേർക്കാം. എന്നിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. നമ്മളിപ്പോൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന ആ പരുവത്തിൽ ഒരു മാവ് തയ്യാറാക്കിയാൽ മതിയാവും. ഇനി ടേബിൾ ടോപ്പിൻ്റെ മേലേക്ക് ഒരു കവർ, ഒരു പേപ്പർ ഇതുപോലെ വെച്ച് നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി കുറച്ച് എണ്ണ കൂടി ചേർത്തി നമുക്കിതിനെ ഒരു വലിയ ഉരുളയാക്കി എടുക്കാം. എന്നിട്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് അതിനെ പരത്തി കൊടുക്കുക. ഇപ്പം കൈവച്ച് തന്നെ പരത്തിയാൽ മതിയാവും. ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കയ്യിൽ എണ്ണ തേക്കുന്നതിന് പകരം ഈ പേപ്പറിൽ എണ്ണ തേച്ചാലും മതിയാവും. ഇനി ഞാൻ അതിൻ്റെ മേലേക്ക് കുറച്ച് cheese സ്ലൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കവറിൻ്റെ ഓരോ ഭാഗം ഇങ്ങനെ മടക്കി ഇതുപോലെ ആക്കി 4 വശവും ഇതുപോലെ ചെയ്തെടുക്കാം. നമ്മൾ ഓയിൽ തേച്ചത് കാരണം അത് ഒട്ടിപ്പിടിക്കാൻ സാധ്യതയില്ല.
ഇപ്പം ഞാൻ ഈ ഒരു ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് മാറ്റാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിലെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സാവധാനം എടുത്ത് ചൂടായ എണ്ണയിലേക്ക് മെല്ലെ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് നന്നായി വേവിച്ചെടുക്കാം. ഇത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതാ ഇപ്പോൾ റെഡിയായി, നമ്മുടെ cheese പൊട്ടാറ്റോ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിത് ചൂടോടെ സെർവ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണാം.